അനബെല്ല ഇപ്പോൾ ഭൂമിയിലുണ്ടോ? അനബെല്ല ഇപ്പോൾ എവിടെ എന്ന് ചോദിച്ചവർക്കുള്ള മറുപടിയാണ് ഈ വീഡിയോ. ക്യാൻസർ വന്നവരും കീമോ ചെയ്തവരും ആരും രക്ഷപ്പെടില്ല എന്ന അബദ്ധധാരണയ്ക്കുള്ള മറുപടി കൂടെയാണ് ഈ വീഡിയോ. കൂടെ പിറന്നില്ലെങ്കിലും കൂടെ പിറന്നെങ്കിൽ എന്ന് തോന്നിപ്പിക്കുന്ന ചിലരുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. സൗഹൃദത്തിൻ്റെ ചില്ലയിൽ മനോഹരമായ പൂക്കൾ വിരിഞ്ഞ നിമിഷം.
ഹലോ, ഇനി ഞാൻ വളരെ വലിയ സന്തോഷത്തിലാണ്. എന്താണെന്നറിയാമോ, നമുക്കൊരു ഗസ്റ്റ് ഉണ്ടെന്ന്. ആരാന്നറിയാമോ? അനബൽ. കേട്ടിട്ടുണ്ടോ ഈ പേര്? എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ, അതായത് എനിക്ക് അസുഖം വന്നിട്ട് എടുത്ത ആദ്യത്തെ വീഡിയോയിൽ, എനിക്ക് ക്യാൻസർ വന്നത് എങ്ങനെ എന്ന വീഡിയോയിൽ ഞാൻ അനബലിനെ കുറിച്ച് പറയുന്നുണ്ട്. 2 വർഷങ്ങൾക്ക് മുമ്പ് അനബലിന് ക്യാൻസർ വന്നത്, അന്ന് അനബലിനെ ആശ്വസിപ്പിക്കാനായി ഞാൻ പറഞ്ഞ വാക്കുകൾ, അത് എനിക്ക് വേണ്ടി എന്നിലൂടെ പറയപ്പെട്ടതായിട്ട് പിന്നീട് ഞാൻ മനസ്സിലാക്കിയതും ഈ സഹനത്തിൻ്റെ വേദനയുടെ പാതയിലൂടെയൊക്കെ പോകാൻ എന്നെ പ്രിപ്പയർ ചെയ്യിക്കുന്നതുമായിട്ട് തോന്നിയ വാക്കുകളാണെന്നുള്ളതൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വാക്കുകൾ എന്താണെന്ന് ഇപ്പോൾ പറയാൻ എനിക്കാവില്ല. അതെപ്പോൾ പറഞ്ഞാലും എൻ്റെ കണ്ഠം ഇടറും. അപ്പോൾ അതുകൊണ്ട് അത് കേട്ടിട്ടില്ലാത്തവർ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ കാണുക. എനിക്ക് ക്യാൻസർ വന്നത് എങ്ങനെ എന്നുള്ളതാണ് ആ വീഡിയോ. ആ അനബൽ ഇന്ന് നമ്മളെ കാണാൻ വരികയാണ്. അനബൽ മർബയിലാണ്. ഞങ്ങൾ നേരത്തെ താമസിച്ചിരുന്ന മർബയിലാണ്. ഇപ്പോൾ വയ്യാതിന് ശേഷമാണ് ഞാൻ മാഡ്രിഡിലോട്ട് വന്നത്. അപ്പോൾ അനബൽ ഇന്ന് ഓപ്പറേഷന് മുമ്പേ എന്നെ കാണാൻ വരികയാണ്. അപ്പോൾ എന്നെ കാണാൻ വരുന്ന അനബലിനെ നമുക്കെല്ലാവർക്കും കാണാം. ഓക്കെ, ഇതേ അവരെത്തിയിട്ടുണ്ട് കേട്ടോ. Hello.
Hello. Bueno, no me pongo la chaqueta, me voy a poner la chaqueta. ¡Oh! <laughs> Espérate.
Hola.
Ay.
¿Qué tal?
Mi niña. Ay, pero qué guapa te veo, ¿eh? Está guapísima.
Conocido. ¿Su mamá?
<laughs> Sí, mi madre,
Hola, encantada.
Oh,
Josefina.
Josefina, encantada.
¿Ella?
Rubin.
Ruby.
Rubin, vale, encantada de conocerte.
Rubin, Gray.
Hola, ¿qué tal?
Grey, hola, Grey.
Bueno, y él es Ayan.
Encantada.
<laughs> ¿Qué tal, bonita? <laughs>
Say hello.
Hello.
ഇതാണ് നമ്മുടെ അനബൽ. ഇത് അനബലിന്റെ അമ്മയാണ് കേട്ടോ.
<laughs> Vale.
ആരെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ.
¿Cómo te han ido la tarde?
Ha llegado, ha llegado. Ha llegado. Pero no podía traer más.
No pasa nada, no pasa nada.
എങ്ങനെയായിരുന്നു മക്കളെ exam?
Bien.
Pero qué risa, porque yo no
The man who records is very handsome.
Yes.
ഇത് കണ്ടോ നമ്മുടെ അനബലിന്റെ മുടി? അനബലിന്റെ നല്ല മുടി വളർന്നു. രണ്ട് വർഷം, dos años, no?
Dos años. Sí.
Dos años.
2020,
Uno.
21.
നിറയെ മുടി വളർന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള കട്ടിയായിട്ടുള്ള മുടി വളർന്നിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ എനിക്കും മുടി വളരും അല്ലേ? See?
¿Qué?
¿Tú quieres decir algo?
Yo estoy encantada de estar aquí con mi amiga Rubin
മനസ്സിലായോ? മനസ്സിലായോ?
y de verla tan feliz, tan sonriente como siempre y tan guapa.
Thank you so much.
A la mota.
Ah, sí.
<laughs>
Bye.